ദാനിയേൽ 9-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. കൽദയ രാജ്യത്തിന്റെ രാജാവായി തീർന്നവനും മേദ്യവംശത്തിലുള്ള അഹശ്വേരോശിന്റെ മകനുമായ ദാരിയൂസിന്റെ ഒന്നാം ആണ്ടിൽ, അവന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ ദാനിയേൽ എന്ന ഞാൻ യെരൂശലേമിന്റെ ശൂന്യാവസ്ഥ 70 വർഷം കൊണ്ട് തീരും എന്നുള്ള കർത്താവിന്റെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായതായി ഒരു കാലസംഖ്യ ഗ്രന്ഥത്തിൽ നിന്ന് ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീറിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കലേക്ക് മുഖമുയർത്തി. എന്റെ ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ച് ഏറ്റുപറഞ്ഞത്, തന്നെ സ്നേഹിക്കുന്നവർക്കും തന്റെ കൽപ്പനകളെ പാലിക്കുന്നവർക്കും നിയമവും ദയയും പരിപാലിക്കുന്നവനായ മഹാനും ഭയങ്കരനുമായ ദൈവമായ കർത്താവേ, ഞങ്ങൾ പാപം ചെയ്തു, അയോഗ്യമായി നടന്നു, തിന്മ പ്രവർത്തിച്ചു. ഞങ്ങൾ മത്സരിച്ച് നിന്റെ കൽപ്പനകളും തീർപ്പുകളും വിട്ടുമാറി. ഞങ്ങളുടെ രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും പിതാക്കന്മാരോടും ദേശത്തിലെ സകല ജനത്തോടും നിന്റെ നാമത്തിൽ സംസാരിച്ച നിന്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ വാക്ക് ഞങ്ങൾ കേട്ടനുസരിച്ചില്ല. കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങൾക്ക് നിരപ്പും സമാധാനവും നൽകി രണ്ട് ലോകങ്ങളിലും ഞങ്ങളോട് കൃപ ചെയ്യണമേ. ആമേൻ.